എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവമാണ്. ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇംഗ്ലണ്ടിലുമായി ബന്ധപ്പെട്ട് ഇംഗ്ലണ്ടിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ആദ്യം തന്നെ മധ്യകാലഘട്ടത്തിൽ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശം ഏതാണെന്ന് ചോദിച്ചാൽ പ്ലാന്റാജനറ്റ് രാജവംശം. പ്ലാന്റാജനറ്റ് രാജവംശം. മധ്യകാലഘട്ടം എന്ന് പറയുമ്പോൾ അഞ്ചാം നൂറ്റാണ്ട് തൊട്ട് പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലാ കാലയളവാണ് മധ്യകാലഘട്ടം എന്ന് പറയുന്നത്. ഈ കാലയളവിൽ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശമാണ് പ്ലാന്റാജനറ്റ് രാജവംശം. ഇനി അടുത്ത ചോദ്യം, പ്ലാന്റാജനറ്റ് രാജവംശത്തിലെ കുപ്രസിദ്ധനായ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ജോൺ രണ്ടാമൻ. ജോൺ രണ്ടാമൻ. പ്ലാന്റാജനറ്റ് രാജവംശത്തിലെ കുപ്രസിദ്ധനായ രാജാവാണ് ജോൺ രണ്ടാമൻ. നമുക്കറിയാം ലോകത്തിലെ ആദ്യത്തെ അവകാശ പത്രമാണ് മാഗ്നക്കാർട്ട. ലോകത്തിലെ ആദ്യത്തെ അവകാശ പത്രമാണ് മാഗ്നക്കാർട്ട. ഈ മാഗ്നക്കാർട്ടയിൽ ഒപ്പുവെച്ച രാജാവ് ആരാന്ന് ചോദിച്ചാൽ ജോൺ രണ്ടാമനാണ്. മാഗ്നക്കാർട്ടയിൽ ഒപ്പുവെച്ച രാജാവ് ജോൺ രണ്ടാമനാണ്. ഇനി മാഗ്നക്കാർട്ടയിൽ ഒപ്പുവെച്ച തീയതി അല്ലെങ്കിൽ വർഷം ചോദിച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ മാസം പതിനഞ്ചിന്, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ് മാഗ്നക്കാർട്ടയിൽ ഒപ്പുവെച്ചത്. ഈ ഒപ്പുവെച്ച മാഗ്നക്കാർട്ടയാണ് ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത്. ഈ ജോൺ രാജാവ് ജോൺ രണ്ടാമൻ ഒപ്പുവെച്ച മാഗ്നക്കാർട്ടയാണ് ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത്. ഇനി എവിടെ വെച്ചാണ് ജോൺ രാജാവ് ജോൺ രണ്ടാമൻ മാഗ്നക്കാർട്ടയിൽ ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ് മൈതാനത്തിൽ വെച്ചാണ് ഒപ്പുവെച്ചത്. ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ് മൈതാനത്തിൽ വെച്ചാണ് ഒപ്പുവെച്ചത്. ഹേബിയസ് കോർപ്പസ് നിയമം നമുക്കറിയാവുന്ന കാര്യമാണ്. ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായി ഉപയോഗിച്ചത് മാഗ്നക്കാർട്ടയിലാണ്. ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായിട്ട് ഉപയോഗിച്ചത് മാഗ്നക്കാർട്ടയിലാണ്. ഈ മാഗ്നക്കാർട്ട എന്ന വാക്ക് ഒരു ലാറ്റിൻ വാക്കാണ്. അതിനർത്ഥം മഹത്തായ ഉടമ്പടി എന്നാണ്. മഹത്തായ ഉടമ്പടി എന്ന അർത്ഥം എന്ന അർത്ഥം വരുന്ന ലാറ്റിൻ വാക്കാണ് മാഗ്നക്കാർട്ട. ഇതേ മാഗ്നക്കാർട്ടയിലാണ് ധനകാര്യ നിയന്ത്രണം പാർലമെന്റിൽ നിക്ഷിപ്തമായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. ധനകാര്യ നിയന്ത്രണം ഇംഗ്ലണ്ടിലെ പാർലമെന്റിൽ നിക്ഷിപ്തമായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് മാഗ്നക്കാർട്ടയിലാണ്. ഈ മാഗ്നക്കാർട്ടയിൽ ജോൺ രാജാവ് ജോൺ രണ്ടാമൻ ഒപ്പുവെക്കുന്ന സമയത്തെ പോപ്പ് ആരായിരുന്നു ചോദിച്ചാൽ ഇന്നസെന്റ് മൂന്നാമൻ. ഇന്നസെന്റ് മൂമൻ മൂന്നാമനാണ് മാഗ്നക്കാർട്ട ഒപ്പുവെക്കുന്ന സമയത്തെ പോപ്പ്. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെന്റാണ്. ഇംഗ്ലണ്ടിലെ ഹെൻറി മൂന്നാമന്റെ കാലയളവിലാണ് ഹെൻറി മൂന്നാമന്റെ കാലയളവിലാണ് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിലെ പാർലമെന്റ് ഉടലെടുത്തത്. ഇംഗ്ലണ്ടിലെ പാർലമെന്റ് ഉടലെടുത്തത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് തൊട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന ഹെൻറി മൂന്നാമന്റെ കാലയളവിലാണ് ഇംഗ്ലണ്ടിലെ പാർലമെന്റ് ഉടലെടുക്കുന്നത്. ഇനി മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് നമുക്കറിയാം വെയിൽസും സ്കോട്ട്ലാൻഡിനെയും ഇംഗ്ലണ്ടിന്റെ നിയന്ത്രണത്തിലേക്ക് ആക്കിയ രാജാവ്, ഇംഗ്ലണ്ടിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്ന രാജാവാണ് എഡ്വേർഡ് ഒന്നാമൻ. എഡ്വേർഡ് ഒന്നാമനാണ് വെയിൽസിനെയും സ്കോട്ട്ലാൻഡിനെയും വെയിൽസിനെയും സ്കോട്ട്ലാൻഡിനെയും ഇംഗ്ലണ്ടിന്റെ നിയന്ത്രണത്തിലാക്കിയത് എഡ്വേർഡ് ഒന്നാമനാണ്. എഡ്വേർഡ് ഒന്നാമന്റെ ഭരണകാലയളവ് ചോദിച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് തൊട്ട് ആയിരത്തി മുന്നൂറ്റി ഏഴ് വരെയുള്ള കാലയളവിലാണ് ഇംഗ്ലണ്ടിൽ എഡ്വേർഡ് ഒന്നാമൻ ഭരിച്ചത്. ഇനി മറ്റൊരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇംഗ്ലണ്ടിലെ രണ്ട് കക്ഷികളായിരുന്നു യോർക്കിസ്റ്റ് കക്ഷികളും ലങ്കാസ്ട്രിയൻ കക്ഷികളും. ഈ യോർക്കിസ്റ്റ് കക്ഷികളും ലങ്കാസ്ട്രിയൻ കക്ഷികളും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് റോസ് യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇംഗ്ലണ്ടിലെ യോർക്കിസ്റ്റ് കക്ഷികളും ലങ്കാസ്ട്രിയൻ കക്ഷികളും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് യോർക്ക് റോസ് യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ലങ്കാസ്ട്രിയൻ കക്ഷികളും യോർക്കിസ്റ്റ് കക്ഷികളും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് റോസ് യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഈ യുദ്ധങ്ങൾ നടന്നത് മധ്യകാലഘട്ടത്തിലാണ്. മധ്യകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ യോർക്കിസ്റ്റ് കക്ഷികളും ലങ്കാസ്ട്രിയൻ കക്ഷികളും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് റോസ് യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇനി മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് ശതവത്സര യുദ്ധം. ശതവത്സര യുദ്ധം നൂറ് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളെയാണ് ശതവത്സര യുദ്ധം എന്ന പേരിൽ പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് തൊട്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് തൊട്ട് ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് വരെ നീണ്ടുനിന്ന ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലുള്ള യുദ്ധങ്ങളെയാണ് ശതവത്സര യുദ്ധം എന്ന് പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് തൊട്ട് ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് വരെ നീണ്ടുനിന്ന ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ഉണ്ടായ യുദ്ധങ്ങളാണ് ശതവത്സര യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശതവത്സര യുദ്ധം നടക്കുന്ന സമയത്തെ തുടങ്ങുന്ന സമയത്തെ ഇംഗ്ലണ്ടിലെ ഭരണാധികാരി, ഇംഗ്ലണ്ടിലെ രാജാവ് ആരാന്ന് ചോദിച്ചാൽ എഡ്വേർഡ് മൂന്നാമൻ. എഡ്വേർഡ് മൂന്നാമൻ. മറ്റൊരു പേര് ശതവത്സര യുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു പേരാണ് Joan of Arc. Joan of Arc. Joan of Arc എന്ന് പറഞ്ഞ ഒരു ബാലികയാണ്, ഒരു പെൺകുട്ടിയാണ്. ഇംഗ്ലണ്ട് ഫ്രാൻസിലെ ഒരു നഗരമാണ് ഓർലയൻസ്. ഓർലയൻസിനെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന, സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഒരു ബാലികയാണ് ജോവാൻ ഓഫ് ആർക്ക്. അതുകൊണ്ട് മെയ്ഡ് ഓഫ് ഓർലയൻസ് എന്നറിയപ്പെടുന്നത് ജോവാൻ ഓഫ് ആർക്കാണ്. മെയ്ഡ് ഓഫ് ഓർലയൻസ് എന്നറിയപ്പെടുന്നത് ജോവാൻ ഓഫ് ആർക്കാണ്. ജോവാൻ ഓഫ് ആർക്കിനെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നില് ബ്രിട്ടീഷുകാർ ജീവനോടെ അഗ്നിക്കിരയാക്കി. ഇംഗ്ലണ്ടിലെ ആൾക്കാരെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നില് ശതവത്സര യുദ്ധ സമയത്ത് ജോവാൻ ഓഫ് ആർക്കിനെ ജീവനോടെ അഗ്നിക്കിരയാക്കി. ഈ ജോവാൻ ഓഫ് ആർക്കിനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിനാറിന് വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു. ഇനി മറ്റൊരു പോയിന്റ് അവിടെ തന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, ഇംഗ്ലണ്ടിലെ കറുത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത് എഡ്വേർഡ് ഓഫ് വുഡ്സ്റ്റോക്ക് ആണ്. ഇംഗ്ലണ്ടിലെ കറുത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത് Edward of Woodstock. Edward of Woodstock. Edward മൂന്നാമന്റെ മകനാണ് എഡ്വേർഡ് ഓഫ് വുഡ്സ്റ്റോക്ക്. ഇനി മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഇനി നമ്മൾ രക്തരഹിത വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കലാണ്. നമുക്കറിയാം ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന ഒരു രാജവംശമാണ് ട്യൂഡർ രാജവംശം. ട്യൂഡർ രാജവംശം ട്യൂഡർ രാജവംശത്തിന്റെ ഭരണ കാലയളവ് ചോദിച്ചാൽ ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെ, ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശമാണ് ട്യൂഡർ രാജവംശം. ഇനി ആരാണ് ട്യൂഡർ രാജവംശത്തിന്റെ സ്ഥാപകൻ ചോദിച്ചാൽ ഹെൻറി ഏഴാമനാണ്. ഹെൻറി ഏഴാമൻ. ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശമാണ് ട്യൂഡർ രാജവംശം. ട്യൂഡർ രാജവംശത്തിന്റെ സ്ഥാപകനാണ് ഹെൻറി ഏഴാമൻ. ആയിരത്തി അറുന്നൂറ്റി മൂന്നിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി മൂന്ന് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി പതിനാല് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി പതിനാല് വരെ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശമാണ് സ്റ്റുവർട്ട് രാജവംശം. സ്റ്റുവർട്ട് രാജവംശം. സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യ രാജാവാണ് ജെയിംസ് ഒന്നാമൻ. ജെയിംസ് ഒന്നാമൻ. ആയിരത്തി എഴുന്നൂറ്റി പതിനാലിന് ശേഷം ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശമാണ് ഹനോവേറിയൻ രാജവംശം. ഹനോവേറിയൻ രാജവംശം. ഇനി എങ്ങനെയാണ് ട്യൂഡർ രാജാക്കന്മാർ ഇംഗ്ലണ്ട് ഭരിച്ചത് എന്ന് ചോദിച്ചാൽ, ഇംഗ്ലണ്ടിലെ പാർലമെന്റുമായി പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിലെ ഫ്യൂഡൽ പ്രഭുക്കന്മാരെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു ഭരണമായിരുന്നു ട്യൂഡർ രാജാക്കന്മാരുടെ ഭരണം. അതുകൊണ്ട് തന്നെ പാർലമെന്റും രാജാവും തമ്മിൽ നല്ല സഹകരണം തന്നെയായിരുന്നു എന്ന് പറയാം ട്യൂഡർ രാജാക്കന്മാരുടെ സമയത്ത്. അതിനുശേഷം മതനവീകരണ പ്രസ്ഥാനങ്ങളും നവോത്ഥാന പ്രസ്ഥാനങ്ങളും ഒക്കെ ഉണ്ടായത് ഈ കാലയളവിലാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിനെ ആധുനിക യുഗത്തിലേക്ക് കൊണ്ടുപോയ ഭരണ കാലയളവ് ഏതെന്ന് ചോദിച്ചാൽ ട്യൂഡർ രാജവംശത്തിന്റെ ഭരണ കാലയളവാണ്. അതായത് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലയളവിലാണ് ഇംഗ്ലണ്ട് ആധുനിക യുഗത്തിലേക്ക് പോകുന്നത്. ട്യൂഡർ രാജവംശത്തിന് ശേഷം അധികാരത്തിൽ വരുന്ന രാജവംശമാണ് സ്റ്റുവർട്ട് രാജവംശം. നമ്മൾ പറഞ്ഞു സ്റ്റുവർട്ട് രാജവംശത്തിന്റെ ആദ്യത്തെ രാജാവാണ് ജെയിംസ് ഒന്നാമൻ. ജെയിംസ് ഒന്നാമൻ ജെയിംസ് ഒന്നാമന്റെ ഭരണ കാലയളവാണ് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെ. ആയിരത്തി അറുന്നൂറ്റി മൂന്ന് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെ. ജെയിംസ് ഒന്നാമനുമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു ഉദ്ധരണിയുണ്ട്, ബിഷപ്പില്ലെങ്കിൽ രാജാവില്ല, ബിഷപ്പില്ലെങ്കിൽ രാജാവില്ല എന്ന് പറഞ്ഞ രാജാവാണ് ജെയിംസ് ഒന്നാമൻ. ജെയിംസ് ഒന്നാമൻ. ജെയിംസ് ഒന്നാമന് ശേഷം അധികാരത്തിൽ വരുന്ന രാജാവാണ് ചാൾസ് ഒന്നാമൻ. ചാൾസ് ഒന്നാമന്റെ ഭരണകാലം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരെയുള്ള കാലയളവിലാണ് ചാൾസ് ഒന്നാമൻ ഭരിച്ചുകൊണ്ടിരുന്നത്. ഇനി എങ്ങനെയാണ് സ്റ്റുവർട്ട് രാജാക്കന്മാരുടെ ഭരണരീതി എന്ന് ചോദിച്ചാൽ, ഇവർ ട്യൂഡർ രാജാക്കന്മാർ ഭരിച്ചതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. അതായത് പാർലമെന്റിന് മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ട്യൂഡർ പ്രഭുക്കന്മാരുടെ ഒരു വക്താക്കള വക്താക്കളായിരുന്നു സ്റ്റുവർട്ട് രാജാക്കന്മാർ. ട്യൂഡർ പ്രഭുക്കന്മാർക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർലമെന്റ് രാജാവും തമ്മിൽ എപ്പോഴും തർക്കങ്ങൾ ഉണ്ടാവും. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ എപ്പോഴും ഇംഗ്ലണ്ടിലെ മധ്യവർഗത്തിന് അനുകൂലമായിട്ടുള്ള നിയമങ്ങളാണ് പാസ്സാക്കിയത്. ഇത് കാരണം വെച്ചാൽ ഇംഗ്ലണ്ടിലെ മധ്യവർഗമാണ് ഉൽപാദനത്തെയും വിതരണത്തെയും ഗതാഗതത്തെയും ഒക്കെ നിയന്ത്രിച്ചത്. ഈ ഇങ്ങനെ എല്ലാ വിഭാഗങ്ങളെയും നിയന്ത്രിക്കുന്ന മധ്യവർഗത്തിന് വേണ്ടിയിട്ട്, വ്യാപാരികൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ് പാർലമെന്റ് പാസ്സാക്കിയത്. അത് രാജാവും പാർലമെന്റും തമ്മിലുള്ള തർക്കങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ആ തർക്കങ്ങൾ വല്ലാതെ വർദ്ധിച്ച സമയത്ത് രാജാവും പാർലമെന്റും തമ്മിലുള്ള, അതായത് ചാൾസ് ഒന്നാമനും പാർലമെന്റും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന രണ്ട് ക്രൈസ്തവ സഭകളാണ് ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൻ സഭയും. ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൻ സഭയും. അതിനുശേഷം രാജാവിന്റെ സ്വേച്ഛാധികാരങ്ങൾ, രാജാവിന്റെ ചാൾസ് ഒന്നാമന്റെ സ്വേച്ഛാധികാരങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പാർലമെന്റ് പാസാക്കിയ ഒരു പ്രമാണമാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടില് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടില് ചാൾസ് ഒന്നാമന്റെ, ഇംഗ്ലണ്ടിലെ രാജാവിന്റെ സ്വേച്ഛാധികാരങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പാർലമെന്റ് പാസാക്കുന്ന ഒരു പ്രമാണമാണ് Petition of Rights. Petition of Rights Petition of റൈറ്റ്സിൽ ഒപ്പുവെച്ച രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ചാൾസ് ഒന്നാമൻ. ചാൾസ് ഒന്നാമനാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെക്കുന്നത്. ചാൾസ് ഒന്നാമൻ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെക്കുകയും പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം അത് ലംഘിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതില് ചാൾസ് ഒന്നാമനെ കൊണ്ട് ഒപ്പുവെപ്പിച്ച പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ലംഘിക്കുകയും ഒപ്പുവെപ്പിച്ച പാർലമെന്റ് പിരിച്ചുവിടുകയും ചെയ്തു. അതിനുശേഷം പതിനൊന്ന് വർഷത്തോളം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെയുള്ള കാലയളവ് വരെ ചാൾസ് ഒന്നാമൻ ഇംഗ്ലണ്ടിൽ സ്വേച്ഛാധിപതിയായിട്ട് ഭരണം നയിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഇംഗ്ലണ്ടിൽ പാർലമെന്റ് ഇല്ല, ഉള്ള പാർലമെന്റിനെ ചാൾസ് ഒന്നാമൻ പിരിച്ചുവിട്ടു. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കാലഘട്ടത്തിൽ എത്തിയ സമയത്ത് സ്കോട്ട്ലാൻഡുമായി യുദ്ധം വന്നു. യുദ്ധം വന്ന സമയത്ത് രാജാവിന് കൂടുതൽ പണം ആവശ്യമായി വന്നു. ആ പണം കണ്ടെത്താൻ വേണ്ടിയിട്ട് പുതിയ നികുതി നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് രാജാവ് ചാൾസ് ഒന്നാമൻ വീണ്ടും പാർലമെന്റ് വിളിച്ചു ചേർത്തു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ പിരിച്ചുവിട്ട പാർലമെന്റ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ പിന്നെയും വിളിച്ചു ചേർത്തു. അന്ന് വിളിച്ചു ചേർത്ത പാർലമെന്റ്, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ വിളിച്ചു ചേർത്ത പാർലമെന്റ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ നീണ്ടു നിന്നു. ആ പാർലമെന്റാണ് ലോങ് പാർലമെന്റ് എന്നറിയപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ നീണ്ടു നിന്ന പാർലമെന്റാണ് ലോങ് പാർലമെന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ട്രിനിയൽ ആക്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ലോങ് പാർലമെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ട്രിനിയൽ ആക്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ലോങ് പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ട്രിനിയൽ ആക്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ട്രിനിയൽ ആക്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ നീണ്ടുനിന്ന ലോങ് പാർലമെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് കാലക്രമേണ രാജാവും ഈ പാർ വിളിച്ചു ചേർത്ത ലോങ് പാർലമെന്റും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാവുകയും അത് തുറന്ന ആഭ്യന്തര കലാപത്തിലേക്ക് പോവുകയും ചെയ്തു. ആഭ്യന്തര കലാപം എന്ന് പറയുന്ന സമയത്ത് രാജാവിന് സൈന്യവും സൈനികരും ഒക്കെ ഉണ്ടാവും, ആ ഒരു മിലിറ്ററി സെറ്റപ്പ് ഒക്കെ ഉണ്ടാവും. അതുപോലെയല്ല പാർലമെന്റ്. പാർലമെന്റ് സ്വന്തമായിട്ട് ഒരു സൈന്യമില്ല. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടില് ആഭ്യന്തര യുദ്ധ സമയത്ത്, ആഭ്യന്തര യുദ്ധ കലാപ സമയത്ത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടില് സൈന്യം, ഒരു സൈന്യം ഉണ്ടാക്കാൻ പാർലമെന്റ് തീരുമാനിക്കുകയും ന്യൂ മോഡൽ ആർമി എന്ന പേരിൽ ഒരു സൈന്യം ഉണ്ടാക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടില് ന്യൂ മോഡൽ ആർമി എന്ന പേരിൽ പാർലമെന്റിന് വേണ്ടിയിട്ട് ഒരു സൈന്യം ഉണ്ടാക്കി.
ആ സൈന്യത്തിന്റെ നേതൃത്വം കൊടുത്തത് ഒലിവർ ക്രോംവെൽ ആണ്. ഒലിവർ ക്രോംവെൽ ഒലിവർ ക്രോംവെൽ സംരക്ഷകനായ പ്രഭു, ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെട്ടിരുന്ന നേതാവാണ് അല്ലെങ്കിൽ ആളാണ് ഒലിവർ ക്രോംവെൽ. ഒലിവർ ക്രോംവെൽ ആണ് സംരക്ഷകനായ പ്രഭു എന്നറിയപ്പെട്ടിരുന്നത്. ഇനി ഇംഗ്ലണ്ടിൽ ആഭ്യന്തര കലാപം നടന്ന കാലയളവ് എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വരെ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വരെയാണ് ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം നിലനിന്നത്. ഇംഗ്ലീഷ് സിവിൽ വാർ അല്ലെങ്കിൽ ആഭ്യന്തര കലാപം, ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം. ഈ ആഭ്യന്തര കലാപ സമയത്ത് പാർലമെന്റും രാജാവും തമ്മിൽ തർക്കങ്ങളാണ്, കലാപമാണ്, യുദ്ധമാണ്. രണ്ട് സൈന്യങ്ങളുണ്ട്, അപ്പൊ യുദ്ധം നടന്നുകൊണ്ടിരിക്കില്ല. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടില് രാജാവുമായിട്ട് അനുരഞ്ജനത്തിന് പാർലമെന്റിലെ കുറച്ച് അംഗങ്ങൾ ശ്രമിച്ചു. രാജാവുമായിട്ട് അനുരഞ്ജനത്തിന് വേണ്ടിയിട്ട് പാർലമെന്റിലെ കുറച്ച് അംഗങ്ങൾ ശ്രമിച്ചു. ഈ പാർലമെന്റ് അനുരഞ്ജനത്തിന് ശ്രമിച്ച പാർലമെന്റ് അംഗങ്ങളെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. ആ പുറത്താക്കിയ നടപടിയാണ് പ്രൈഡ് പർജ്, പ്രൈഡ് പർജ് എന്നറിയപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലെ രാജാവുമായിട്ട് അനുരഞ്ജനത്തിന് ശ്രമിച്ച, ആഭ്യന്തര യുദ്ധകാലത്ത് അനുരഞ്ജനത്തിന് ശ്രമിച്ച പാർലമെന്റ് അംഗങ്ങളെ പുറത്താക്കിയ നടപടിയാണ് പ്രൈഡ് പർജ്, അഭിമാനത്തിന്റെ ശുദ്ധീകരണം, അഭിമാനത്തിന്റെ ശുദ്ധീകരണം അല്ലെങ്കിൽ പ്രൈഡ് പർജ്. ഈ പ്രൈഡ് പർജിന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ നേതൃത്വം കൊടുത്തത് Colonel Thomas Pride, Colonel Thomas Pride. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ജനുവരി മുപ്പതാകുന്ന സമയത്തേക്കും പാർലമെന്റിന്റെ ഭാഗം, പാർലമെന്റിന്റെ ആർമി, ന്യൂ മോഡൽ ആർമി വിജയിക്കുകയും രാജാവിന്റെ ആർമി പരാജയപ്പെടുകയും ചെയ്തു. രാജാവിന്റെ സൈന്യം പരാജയപ്പെടുകയും ചെയ്തു. രാജാവ് പരാജയപ്പെട്ടു. രാജാവ് പരാജയപ്പെട്ടതിന് ശേഷം പാർലമെന്റ് രാജാവിന് രാജ്യദ്രോഹം കുറ്റം ചുമത്തി ആയിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് ആയിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് ജനുവരി മുപ്പതിന് ചാൾസ് ഒന്നാമനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ജനുവരി മുപ്പതിന് ചാൾസ് ഒന്നാമനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അതിനുശേഷം ചാൾസ് ഒന്നാമന് ശേഷം അധികാരത്തിൽ വരുന്ന ഭരണാധികാരിയാണ് ഒലിവർ ക്രോംവെൽ. ഒലിവർ ക്രോംവെൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ അധികാരത്തിൽ വരുന്ന ഭരണാധികാരിയാണ് ഒലിവർ ക്രോംവെൽ. ഒലിവർ ക്രോംവെലിന്റെ നേതൃത്വത്തിൽ ഒരു റിപ്പബ്ലിക്കൻ ഭരണമാണ് ഇംഗ്ലണ്ടിൽ ഒരു പതിനൊന്ന് വർഷത്തോളം ഉണ്ടായത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയുള്ള കാലഘട്ടമാണ് ഒലിവർ ക്രോംവെൽ ഭരിച്ചത്. ആ കാലഘട്ടം ഒരു റിപ്പബ്ലി റിപ്പബ്ലിക്കൻ ഭരണ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം അറിയപ്പെട്ടിരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയുള്ള കാലഘട്ടം അറിയപ്പെട്ടിരുന്നത് കോമൺവെൽത്ത് കാലഘട്ടം, കോമൺവെൽത്ത് കാലഘട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോമൺവെൽത്ത് കാലഘട്ടത്തിൽ ഇംഗ്ലീഷിലെ ഭരണാധികാരി ആരാന്ന് ചോദിച്ചാൽ ഒലിവർ ക്രോംവെല്ലാണ്. ഒലിവർ ക്രോംവെൽ ഒലിവർ ക്രോംവെലിന്റെ നേതൃത്വത്തിലുള്ള ഭരണകാല സമയത്ത് ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കപ്പെട്ടു. എന്നാലും പാർലമെന്റിന്റെ മുകളിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു ഭരണം തന്നെയായിരുന്നു ഒലിവർ ക്രോംവെൽ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു സൈനിക സ്വേച്ഛാധിപത്യ രീതിയിലുള്ള ഭരണമായിരുന്നു പാർലമെന്റ് ഒലിവർ ക്രോംവെലിന്റെ നേതൃത്വത്തിലുള്ള ഭരണം. പാർലമെന്റിന് മുകളിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ഒരു പാർലമെന്റിൽ ഒലിവർ ക്രോംവെല്ലിനെ എതിർത്ത് സംസാരിച്ച ആൾക്കാരെ മുഴുവൻ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. പാർലമെന്റിൽ ബാക്കി അവശേഷിച്ച ആൾക്കാർ മുഴുവൻ ഒലിവർ ക്രോംവെല്ലിന്റെ അനുയായികൾ, ഫോളോവേഴ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ബാക്കി അവശേഷിച്ച parliament rump parliament, rump parliament അഥവാ അവശിഷ്ട പാർലമെന്റ് എന്നറിയപ്പെട്ടു. ഒലിവർ ക്രോംവെല്ലിന്റെ അനുയായികൾ മാത്രം ഉണ്ടായിരുന്ന പാർലമെന്റ് ആണ് റംപ് പാർലമെന്റ് അഥവാ അവശിഷ്ട പാർലമെന്റ്.
ഈ അവശിഷ്ട പാർലമെന്റിന്റെ മുകളിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ഒലിവർ ക്രോംവെൽ ഭരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിലാണ് ശാസ്ത്രീയമായ നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ഏറെ പ്രോത്സാഹനം ലഭിച്ചത് ഒലിവർ ക്രോംവെലിന്റെ നേതൃത്വത്തിലുള്ള ഭരണകാലഘട്ടത്തിലാണ്. നമുക്കറിയാം ഈ ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് കഴിഞ്ഞ ശേഷമുള്ള കാലഘട്ടത്തിലൊക്കെ അറിയാം ഇംഗ്ലണ്ട് ലോകത്തിലെ പല ഭാഗങ്ങളുമായിട്ട് വ്യാപാരം ഉണ്ടാക്കിയ കാലഘട്ടം. നമുക്കറിയാം ഇംഗ്ലണ്ട് ഈ ഇന്ത്യയിലൊക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ സ്ഥാപിച്ച സമയമാണ് ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിലാണ്, പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യയുമായി വ്യാപാരം ഒക്കെ ഉണ്ടാകുന്ന ഈ കാലയളവിൽ തന്നെയാണ്. അപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തുമായിട്ട് ഇംഗ്ലണ്ടിന് വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്നു. ആഗോള വ്യാപാരത്തെ മുഴുവൻ നിയന്ത്രിച്ചത് ഇംഗ്ലണ്ടിലെ വ്യാപാരികളായിരുന്നു. പക്ഷെ ഇംഗ്ലണ്ടിലെ ഈ വ്യാപാരികൾക്ക് ഈ സൈനിക സ്വേച്ഛാധിപത്യത്തിന്റെ ഒരു രീതി അവർക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കിരീടം വെച്ച രാജാവ് വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം, അവരുടെ ആഗ്രഹം അതായിരുന്നു. അതുകൊണ്ട് ഒലിവർ ക്രോംവെല്ലിനോട് അത് ഇംഗ്ലണ്ടിലെ വ്യാപാരികൾ പറഞ്ഞു, ആഗോള വ്യാ വ്യാപാരം മുഴുവൻ നിയന്ത്രിക്കുന്ന വ്യാപാരികൾ ഇംഗ്ലണ്ടിലെ ഒലിവർ ഭരണാധികാരിയായി ഒലിവർ ക്രോംവെല്ലിനോട് പോയി പറഞ്ഞു, കിരീ നമുക്ക് കിരീടം വെച്ച രാജാവ് വേണം, രാജാവാഴ്ച വേണം, താങ്കൾ കിരീടം വെച്ച് രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്ന് ആവശ്യമുണ്ട്. പക്ഷെ അദ്ദേഹം അത് നിഷ്കരണം തള്ളിക്കളയുക ചെയ്തത്. ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലഘട്ടത്തിൽ റിപ്പബ്ലിക്കൻ ഭരണമായിരുന്നു, രാജവാഴ്ച ഇല്ലായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപതാകുന്ന സമയത്ത് ഒലിവർ ക്രോംവെൽ മരണപ്പെടുകയും അതിനുശേഷം ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിട്ട് വരുന്നത് ചാൾസ് രണ്ടാമനാണ്. ചാൾസ് രണ്ടാമൻ ചാൾസ് രണ്ടാമന്റെ ഭരണകാല കാലഘട്ടത്തിലെ ചാൾസ് രണ്ടാമന്റെ ഭരണകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കപ്പെട്ടു. രാജവാഴ്ച ഏത് ഭരണാധികാരിയുടെ കാലയളവിലാണ് രാജവാഴ്ച പുനഃസ്ഥാപിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ചാൾസ് രണ്ടാമന്റെ ചാൾസ് രണ്ടാമന്റെ കാലഘട്ടത്തിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കപ്പെടുന്നു. ഇതേ കാലയളവിലാണ് ഹേബിയസ് കോർപ്പസ് നിയമം പാസ്സാക്കുന്നത്. ചാൾസ് രണ്ടാമന്റെ ഭരണ കാലയളവിലാണ് ഹേബിയസ് കോർപ്പസ് നിയമം പാസ്സാക്കപ്പെടുന്നത്. ഹേബിയസ് കോർപ്പസ് നിയമം ഉപയോഗിച്ചത് മാഗ്ന കാർട്ടയിലാണ്, പാസ്സാക്കുന്നത് ചാൾസ് രണ്ടാമന്റെ ഭരണകാലയളവിലാണ്. ഈ ചാൾസ് രണ്ടാമന്റെ ഭരണകാലയളവിൽ തന്നെയാണ് ഇംഗ്ലണ്ടിലെ രണ്ട് രാഷ്ട്രീയ കക്ഷികൾ ഉയർന്നു വരുന്നത്, വിഗ് ആൻഡ് ടോറി. ഇംഗ്ലണ്ടിലെ വിഗ് ആൻഡ് ടോറി രാഷ്ട്രീയ കക്ഷികൾ ഉയർന്നു വന്നത് ചാൾസ് രണ്ടാമന്റെ ഭരണകാലയളവിലാണ്. ചാൾസ് രണ്ടാമന്റെ ഭരണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പാർലമെന്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു ഭരണമായിരുന്നു ചാൾസ് രണ്ടാമൻ. ചാൾസ് രണ്ടാമന് ശേഷം അധികാരത്തിൽ വന്ന ഭരണാധികാരിയാണ് ജെയിംസ് രണ്ടാമൻ. ചാൾസ് രണ്ടാമന്റെ മകനാണ് ജെയിംസ് രണ്ടാമൻ. ജെയിംസ് രണ്ടാമന്റെ ഭരണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തന്റെ പൂർവികന്മാരെ പോലെ, പഴയ സ്റ്റുവർട്ട് രാജാക്കന്മാരെ പോലെ പാർലമെന്റിന്റെ മുകളിൽ സ്വേച്ഛാ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്വേച്ഛാധിപതിയായിട്ട് ഭരിക്കാനുള്ള ശ്രമമായിരുന്നു ജെയിംസ് രണ്ടാമൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ടായിരുന്നു ശ്രമിച്ചത്. പക്ഷെങ്കിൽ ഇത് പാർലമെന്റ് അനുവദിച്ചു കൊടുത്തില്ല. പാർലമെന്റ് ആലോചിച്ചു, ജെയിംസ് രണ്ടാമനെ സ്ഥാനഭ്രഷ്ടനാക്കണം, ജെയിംസ് രണ്ടാമനെ അധികാരം തെറിപ്പിക്കണം, ജെയിംസ് രണ്ടാമനെ അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റണം, രാജാവിനെ മാറ്റണം എന്ന് അവർ ആലോചിച്ചു. അതിനുള്ള പദ്ധതികളും അവർ ആവിഷ്കരിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് ജെയിംസ് രണ്ടാമന്റെ രണ്ടാമത്തെ ഭാര്യയിലെ മകളാണ് മേരി സെക്കൻഡ്. മേരി സെക്കൻഡിന്റെ ഭർത്താവാണ് വില്യം തേർഡ്. വില്യം തേർഡ്, മേരിയും വില്യവും ഇവർ രണ്ടുപേരും ഇംഗ്ലണ്ടിൽ താമസിക്കുന്നില്ല, ഇംഗ്ലണ്ടിന് പുറത്തുള്ള രാജ്യത്താണ് താമസിക്കുന്നത്. അപ്പോ ഇവര് മേരിയെയും വില്യമിനെയും പാർലമെന്റ് അംഗങ്ങൾ ഇംഗ്ലണ്ടിലെ ഭരണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലണ്ടിലേക്ക് ക്ഷണിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഹോളണ്ടിൽ നിന്ന് വലിയൊരു സൈന്യത്തെയും കൂട്ടി വലിയൊരു സൈന്യത്തെയും കൂട്ടി മേരിയും വില്യം തേർഡും, മേരി സെക്കൻഡും വില്യം തേർഡും ഇംഗ്ലണ്ടിലേക്ക് പ്രവേശിച്ചു. ഈ സമയത്ത് രാജാവിന് ഒരു ഓപ്ഷൻ ഉണ്ട്, ഒന്നുകിൽ യുദ്ധം ചെയ്യാം, അല്ല തോൽവി സമ്മതിക്കാം. ഈ ജോൺ രാജാവ് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ യുദ്ധത്തിന് തയ്യാറായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിനെ മൊത്തം വെറുപ്പിച്ച വെറുപ്പിച്ച ഒരു രാജാവായിരുന്നു. ഇംഗ്ലണ്ടിനെ മൊത്തം വെറുപ്പ് സമ്പാദിച്ച ഒരു രാജാവായിരുന്നു ജെയിംസ് രണ്ടാമൻ. അദ്ദേഹം യുദ്ധത്തിന് സന്നദ്ധനാവാതെ അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ ജെയിംസ് രണ്ടാമൻ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് അഭയം പ്രാപിച്ചു. ഫ്രാൻസിലേക്ക് അഭയം പ്രാപിച്ചു. ഈ അഭയം പ്രാപിച്ച സമയത്ത് ഇപ്പൊ ഇംഗ്ലണ്ടിൽ രാജാവില്ല. മേരി സെക്കൻഡും വില്യം തേർഡും ഇംഗ്ലണ്ടിലെത്തി. അപ്പോൾ നിലവിൽ ഉള്ള അവസ്ഥ അങ്ങനെയാണ്, രാജാവില്ല, രാജാവാവാൻ വന്നവർ ഇംഗ്ലണ്ടിലെത്തി. അങ്ങനെ മേരി സെക്കൻഡിനെയും വില്യം തേർഡിനെയും ഇംഗ്ലണ്ടിലെ ഭരണാധികാരികളായിട്ട് പാർലമെന്റ് നിയോഗിച്ചു. ഈ ഒരു തുള്ളി രക്തം പോലും വീഴാതെ നടന്ന ഈ അധികാര കൈമാറ്റമാണ് രക്തരഹിത വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. രക്തരഹിത വിപ്ലവം. ഒരു ഒരാളുടെ പോലും രക്തം വീണില്ല, ഒരാളെ പോലും കൊല്ലേണ്ടി വന്നില്ല, ഒരു യുദ്ധം പോലും നടന്നിട്ടില്ല. അതുകൊണ്ട് ഒരു തുള്ളി രക്തം പോലും വീഴാതെ അധികാര കൈമാറ്റം നടന്നു, അധികാര മാറ്റം നടന്നു, വിപ്ലവം നടന്നു. അത് അതുകൊണ്ട് ഇത് അറിയപ്പെടുന്നത് രക്തരഹിത വിപ്ലവം, ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്നു. ഇംഗ്ലണ്ടിലെ മഹത്തായ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജെയിംസ് ഹംബഡ് ആണ്. ജെയിംസ് ഹംബഡ് glorious revolution എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജെയിംസ് ഹംബഡ് ആണ്. ഇപ്പൊ നിലവിലെ പാർല parliament James sorry parliament Mary സെക്കൻഡിനെയും William തേർഡിനെയും ഭരണാധികാരികളായിട്ട് നിയോഗിച്ചു. അതിനുശേഷം പാർലമെന്റ് ഒരു നിയമം പാസാക്കി. ആ നിയമമാണ് Bill of Rights. Bill of Rights ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതില് പാർലമെന്റ് പാസാക്കിയ ഒരു അവകാശ പത്രമാണ് Bill of Rights. Bill of Rights ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് മറക്കരുത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് ബിൽ ഓഫ് റൈറ്റ്സ്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് Petition of Rights. Bill of റൈറ്റ്സിൽ ഒപ്പുവെച്ചത് മേരി സെക്കൻഡും വില്യം തേർഡും. ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത് മേരി സെക്കൻഡും വില്യം തേർഡും. പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത് ചാൾസ് ഒന്നാമൻ. ബിൽ ഓഫ് റൈറ്റ്സിൽ മേരി സെക്കൻഡും വില്യം തേർഡും. ഓക്കെ, അപ്പൊ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതില് പാർലമെന്റ് ബിൽ ഓഫ് റൈറ്റ്സ് പാസ്സാക്കുന്നു. ആ വില്യം തേർഡും മേരി സെക്കൻഡും അതിൽ ഒപ്പുവെക്കുന്നു. ബിൽ ഓഫ് റൈറ്റ്സ് പ്രകാരം പാർലമെന്റ് പരമാധികാരം ലഭിക്കുന്നു. പാർലമെന്റ് പരമാധികാരം, പാർലമെന്റാണ് ഏറ്റവും വലിയ അധികാരം ഇംഗ്ലണ്ടിൽ. പിന്നീട് പിന്നീട് നിയന്ത്രിതമായ രാജവാഴ്ച വരുന്നു. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു, മതസ്വാതന്ത്ര്യം ലഭിക്കുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മതസ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ടെങ്കിലും ആംഗ്ലിക്കൻ മതവിശ്വാസികൾക്ക് മാത്രമായിരുന്നു ഇംഗ്ലണ്ടിലെ കിരീട അവകാശിയാവാനുള്ള അവകാശം. കിരീ ഇംഗ്ലണ്ടിലെ കിരീട അവകാശിയാവാനുള്ള അവസരം അല്ലെങ്കിൽ അധികാരം ആർക്ക്? ആംഗ്ലിക്കൻ മതവിശ്വാസികൾക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. ഇതിനകത്ത് വരാൻ പോകുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവത്തിന് ശേഷം സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട രാജാവ് ആരാന്ന് ചോദിച്ചാൽ ജെയിംസ് രണ്ടാമനാണ് രക്തരഹിത വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട രാജാവ്. രക്തരഹിത വിപ്ലവത്തിന് ശേഷം അധികാരത്തിൽ വന്ന രാജ ഭരണാധികാരികൾ ആരാന്ന് ചോദിച്ചാൽ മേരി സെക്കൻഡും വില്യം തേർഡും. മേരി സെക്കൻഡും വില്യം തേർഡും. ഇത്രയും കാര്യങ്ങളാണ് ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കാനുള്ളത്. ഇംഗ്ലണ്ടിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടല്ല, ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you.